എന്റെ ദൈവമേ, പാത്തു രാവിലെ ബുക്കും കൊണ്ട് വരാന്ന് പറഞ്ഞാണല്ലോ. ഇത്ര നേരമായിട്ട് അവളെ കണ്ടില്ല. അവൾ വരാതെ ഞാൻ എങ്ങനെ ട്യൂഷന് പോവാ? ചിത്രേ, ചിത്രേ, എന്തോ ആച്ചിയായിരുന്നു വിളിക്കുന്നേ? ഓഹോ, നീ ഇവിടെ കയറി ഇരിക്കുകയാണോ? ആരെ തലയിലൊന്നല്ലല്ലോ ഇരിക്കുന്നത്? എടി, നീ അറിഞ്ഞോ? എന്താ ഒന്ന് പറ ചേച്ചി. ആ, നിന്റെ ട്യൂഷൻ ടീച്ചറിന് മെസ്സേജ് ഇട്ടായിരുന്നു, നിനക്ക് ട്യൂഷൻ ഇല്ലാന്ന് പറഞ്ഞായിരുന്നു. ആണോ? എന്റെ ദൈവമേ, ഇന്ന് ടെസ്റ്റ് പേപ്പർ ഇട്ടെന്ന് ഒന്നും പഠിച്ചിട്ടില്ലായിരുന്നു. എന്റെ ദൈവമേ, ഞാൻ ഒന്ന് പാത്തിനെ വിളിച്ച് പറയട്ടെ വരണ്ടാന്ന്. ദൈവമേ, ഈ പെണ്ണിന്റെ ഒരു ചാട്ടം. മക്കളെ, വർഷേ, ചിത്രേ, മക്കളെ, ആരെങ്കിലും ഒരാൾ കടയിൽ പോയിട്ടോ മക്കളെ. എന്റെ ദൈവമേ, എനിക്ക് ഈ പൊരി വെയിൽ കൊള്ളായിരുന്നു. ചിത്രമില്ല, ചിത്രയ്ക്ക് ട്യൂഷൻ ഇല്ലല്ലോ. ഇപ്പൊ എന്താ ഒരു അടവെടുക്ക? എന്റെ ദൈവമേ, എന്റെ മനസ്സിലൊരു ഐഡിയ തോന്നുന്നില്ലല്ലോ. ആ, ഒരു ഐഡിയ കിട്ടി. അമ്മേ, അമ്മേ, എന്റെ കാലമ്മേ. എന്തോ ഹർഷേ? അമ്മേ, എന്റെ കാല് നോക്കമ്മേ, എന്തോ കുത്തി കുത്തി കയറി അമ്മേ. എന്റെ കാല് നടക്കാൻ വയ്യ. എന്റെ പൊന്ന് ദൈവമേ, ഈ പിള്ളേർ എവിടെ പോയി കയറിയതാ ഇതൊക്കെ? അറിയില്ല അമ്മേ, എന്റെ കാലെന്തോ കുത്തി കയറി, നല്ല വേദനയുണ്ട് എനിക്ക്. അവിടെ ഇരിക്കും വർഷേ. അയ്യോ എന്റെ അമ്മേ. ലാ, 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 ലാ. എന്തോ അമ്മേ? എന്റെ പൊന്നു വർഷ, അവിടെ ഇരിക്കേ, വയ്യാത്ത കാല് വെച്ചോട് പൊക്കി നിൽക്കാതെ. അയ്യോ അയ്യോ, എന്ത് പറ്റി ചേച്ചി? ഇത്ര നേരം കുഴപ്പമില്ലായിരുന്നല്ലോ. നീയാണോ എന്റെ കുഴപ്പങ്ങളെല്ലാം കണ്ടുപിടിക്കുന്നത്? നീയാണോ എന്റെ കുഴപ്പങ്ങളെല്ലാം കണ്ടുപിടിക്കുന്നത്? എന്റെ പൊന്നു മക്കളെ, ആരെങ്കിലും ഒരാളെ. ആ, ഇനി വർഷയ്ക്ക് കടയിൽ പോകാൻ പറ്റത്തില്ലല്ലോ. മക്കളെ ചിത്രേ, ഒന്ന് വേഗം കടയിൽ പോയി സാധനം വാങ്ങിച്ചോണ്ട് വാ മക്കളെ. അമ്മേ അമ്മേ, ഈ പെണ്ണ് നിന്നോടല്ലേ പറഞ്ഞ അവിടെ ഇരിക്കാൻ. അയ്യോ എന്റെ ദൈവമേ, എന്റെ കാലിൽ എന്ത് കുത്തി കയറിയെന്ന് അറിയത്തില്ല. നല്ല പെരുപ്പുണ്ടമ്മേ കാല്. ആ, ബൈ the by, എപ്പോഴത്തൊട്ടാ ഈ പെരുപ്പ് തുടങ്ങിയത് കാലില്? ദൈവമേ, എന്റെ എണ്ണ കരിഞ്ഞാ എന്തോ. മക്കളെ പെട്ടെന്ന് വാ, ആരെങ്കിലും ഒരാൾ പെട്ടെന്ന് വാ. അന്ന വാങ്ങിച്ചതാ, അച്ഛൻ ഇപ്പൊ വരും. ഇതാ വരുന്നമ്മേ. ഇതൊന്ന് ചർച്ച ചെയ്തോട്ടെ. എന്തോന്ന് ചർച്ച? പോയി അമ്മയ്ക്ക് സാധനം വാങ്ങിച്ചു കൊടുക്കോ അച്ഛൻ അങ്ങോട്ട്. ഇത്ര നേരം ചേച്ചിയുടെ കാലിന് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, ഇപ്പൊ എവിടെ നിന്ന് വേദന കിട്ടിയത്? അയ്യേ, രോഗം പറഞ്ഞാനേ പെട്ടെന്ന് സമയമൊന്നും വേണ്ട. നിൽക്കുന്ന നിപ്പിൽ ആളുകൾ വന്ന് വീണ് മരിച്ചു പോണത്. എന്തുവാ ഇവിടെ ഒരു ബഹളം? അതെ അമ്മമ്മേ, ഇനി ഇങ്ങോട്ട് വാ അമ്മമ്മേ, പറയട്ടെ. എന്തുവാ അച്ഛേ? അതെ അമ്മമ്മേ, പെട്ടെന്ന് എന്റെ കാലിൽ എന്തോ കുത്തി കയറി, നല്ല പെരുപ്പുണ്ട് അമ്മമ്മേ. എന്റെ ദൈവമേ, വല്ല കടന്നിൽ വന്ന് കുത്തിയാ എന്തോ. അമ്മമ്മേ, കടന്നിൽ കുത്തി പെട്ടെന്ന് ചത്തോ അതില്ലേ അമ്മമ്മേ? വിഷമുള്ള കടന്നിലാണെങ്കിൽ പിന്നെ വിഷയം അത്. ഒന്ന് പോ അമ്മമ്മേ, കടന്നിലൊന്നും കുത്തിയുന്നില്ല, പെട്ടെന്ന് ഒരു പെരുപ്പ് പോലെ വന്നതാ. പണ്ട് അമ്മമ്മേടെ വീട്ടിന്റെ അടുത്ത് രാഘവമാശ ഉണ്ടായിരുന്നു. ആ രാഘവമാശ പണ്ട് ഇങ്ങനെ തന്നെയായിരുന്നു മക്കളെ. നിക്കണ നിപ്പിൽ ആ കാല് പെരുപ്പ് വന്ന് തറ വന്ന് ഒറ്റ വീഴക്കം. എത്ര വർഷം കിടന്നെന്നറിയാമോ ആ കിടപ്പ്. അമ്മമ്മേ, ഒന്ന് പേടിപ്പിക്കാതെ പോ അമ്മമ്മേ അങ്ങോട്ട്. അയ്യോ, മക്കൾക്കൊന്നും പറ്റത്തില്ല, മക്കളൊക്കെ കുട്ടികളല്ലേ. എന്നാത്തിനാ നിന്റെ തള്ളറിഞ്ഞ് തുറപ്പത്തരം തുറക്കുന്നത്? എന്റെ പൊന്നമ്മേ, ഞാൻ കാര്യം പറയാം. രാവിലെ ഒരു ചേച്ചിയുടെ കാലിന് ഒരു കുഴപ്പമില്ലായിരുന്നു. അമ്മ എന്തോ കടയിൽ പോകും പറഞ്ഞെന്ന് കേട്ടെന്ന് തോന്നുന്നു. അപ്പോഴത്തോട്ട് ചേച്ചിയുടെ കാലിനൊരു പെരുപ്പും വേദനയും തരിപ്പും, പിന്നെ നിൽക്കണില്ല. ഇതെന്തോ അമ്മമ്മേ? ചേച്ചി കൂടെ കള്ളത്തരം പറയുന്നത് കേട്ടാ. ആണോ മക്കളെ? എന്റെ പൊന്നമ്മന്റെ കാല് തരിച്ചു അയ്യോ അമ്മമ്മേ. ഞാൻ അങ്ങോട്ട് വന്ന് രണ്ടെണ്ണത്തിനാണ് പേടിക്ക് നോക്കിക്കോ. ആ മക്കളെ, നീ ഇപ്പൊ തൽക്കാലം പോയി അമ്മയ്ക്ക് സാധനം വാങ്ങിച്ചു കൊടുക്ക്. അവൾ ആ തൊണ്ട തുറക്കൊന്ന് നിക്കട്ടെ. മനുഷ്യന് സ്വസ്ഥത ആയിരുന്നില്ല അവള്. ചേച്ചി, ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. നിന്റെ കാല് നോക്കട്ടെ അമ്മമ്മ. അയ്യോ അമ്മമ്മേ, തൊടല്ലേ തൊടല്ലേ അമ്മമ്മേ.
തൊട്ടാലേ ആ കള്ളത്തരെല്ലാം കണ്ടുപിടിക്കും അമ്മ. അതുകൊണ്ട് അമ്മ തൊടാനൊന്നും പോണ്ട കേട്ടാ. ഓ, ഒരു കള്ളത്തരം ഇല്ല കേട്ടാ. എന്റെ പൊന്നു ചിത്ര, നിന്നെ എത്ര നേരം വിളിക്കുന്നു ചിത്രേ? എന്റെ പൊന്നമ്മ, ഞാൻ ഒന്ന് മുഖം കഴുകിയിട്ട് വരട്ടെ, കടയിൽ പോകാനുള്ളതല്ലേ. ദൈവമേ, മനുവേട്ട ഇപ്പൊ വരും. എടി വർഷയുടെ കാലിന് എന്താ പറ്റിയത്? എനിക്കൊന്നും അറിയത്തില്ല അമ്മേ. നേരെ ഇവിടെ കാല് തരിക്കുന്നു പെരുക്കുന്നു എന്ന് പറഞ്ഞു അതാ അവിടെ ഒന്ന് ഇരിക്കുന്നു. ഞാൻ ഒന്നും നോക്കിയില്ല. ആ നിനക്ക് നോക്കാനുള്ള സമയമില്ലല്ലോ ഇവിടെ. ചുമ്മാ ഇരുട്ടവളൊക്കെ കളിയല്ലേ. എവിടെയെങ്കിലും കയറി തട്ടേ മുട്ടയെല്ലാം ചെയ്തിട്ടുണ്ട്. അതാ തിരിഞ്ഞു നോക്കാത്തെ. പെട്ടെന്ന് വാ ചിത്രേ ഒന്നിങ്ങോട്ടെ. എന്റെ പൊന്നമ്മേ, ഒന്ന് സമാധാനപ്പെടെ. അമ്മക്ക് സാധനം വെച്ച് തന്നാ പോരെ? ഇവിടെ അമ്മമ്മ നോക്കട്ടെ എന്റെ കാല് പൊക്കിയൊന്ന്. മിണ്ടാതിരിക്ക് വർഷേ, അമ്മ നോക്കട്ടെ കാലിന് എന്താ പറ്റിയെന്ന്. കാര്യമായിട്ട് കുഴപ്പമൊന്നും ഇല്ലല്ലോ മക്കളെ. നല്ല പെരുപ്പുണ്ട്, അമ്മ പിടിക്കണ്ട. ദൈവമേ, ഈ കൊച്ചിന് എപ്പോഴാ കടയിൽ പോയിട്ട് വരുന്നേ? ചിത്രേ, വേഗം കടയിൽ പോയിട്ടൊന്ന് അച്ഛൻ വാങ്ങിച്ചത് ബീഫും പൊറോട്ട നിനക്ക് തരും. എന്തോന്ന് ബീഫും പൊറോട്ടയോ? അടങ്ങിയിരി കൊച്ചേ, കാല് നോക്കട്ടെ ഒന്ന്. പെട്ടെന്ന് പറ, എന്തൊക്കെയാ വാങ്ങിക്കേണ്ടത്? അതാ 1 കിലോ വെളിച്ചെണ്ണയും 1/2 കിലോ മുളക് പൊടി പെട്ടെന്ന് മേടിച്ചോണ്ട് വാ. അമ്മ പിന്നെ ബീഫും പൊറോട്ട എന്നൊക്കെ പറഞ്ഞല്ലോ. ആ അച്ഛൻ നല്ല ബീഫും പൊറോട്ടയും വാങ്ങിച്ച് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിരിക്കുക. ആ കടയിൽ പോയിട്ട് വരണവർക്ക് അമ്മ ഈ ബീഫും പൊറോട്ട നിനക്ക് തരും. മാറി നിൽക്കാം അമ്മേ. അയ്യേ, ഈ കൊച്ചിന് കുഴപ്പമൊന്നും ഇല്ലേ അപ്പൊ കാലിന്? അമ്മേ, പൈസ എടുക്കാം അമ്മേ, ഞാൻ പോയി മേടിച്ചോണ്ട് വരാം. അമ്മേ പൈസ എടുക്കാമേ, ഞാൻ പോയിട്ട് വരാം. അല്ലേ വർഷേ, നിന്റെ കാലിന് ഇപ്പൊ ഒരു കുഴപ്പമില്ലേ? അതമ്മേ, പെട്ടെന്ന് എന്റെ പെരുപ്പെല്ലാം പോയമ്മേ. ആഹാ, ബീഫും പൊറോട്ട കേട്ടപ്പോ അവളെ കാലിലെ പെരുപ്പും പോയി, വേദനയും പോയി, എല്ലാം പോയല്ലോ. മാറി നിൽക്ക് ചിത്രേ, ഞാനാ മൂത്തത്, എനിക്കറിയാം കടയിൽ പോവാൻ. എന്തോ ഇത്ര നേരം മൂത്തതല്ലായിരുന്നോ? എനിക്കറിയാം പോവാൻ. അമ്മ എന്നെ വിളിച്ചത്, എനിക്കറിയാം. പോയിട്ട് അമ്മയ്ക്ക് സാധനം വാങ്ങിച്ചു കൊടുക്കാൻ എനിക്കറിയാം കേട്ടോ. ദൈവമേ, എന്റെ നട്ടല് വേദന കുഴമ്പിട്ടിട്ട് വരട്ടെ. അച്ഛന്റെ കാലിലെ വേദനയൊക്കെ പോയോ ഹർഷേ? അമ്മേ, അത് പെട്ടെന്ന് കുറഞ്ഞമ്മേ. അമ്മ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ പൈസ എടുത്തിട്ട് വാ അമ്മേ. അമ്മ വേഗം പോയി പൈസ എടുത്തിട്ട് താ അമ്മേ, ഞാൻ പോയിട്ട് വരട്ടെ കടയിലെ. വരുമ്പോ ബീഫും പൊറോട്ട ചൂടാക്കി വെച്ചോട്ടാ. ഡിഡി, എനിക്കറിയാം പോവാൻ. അമ്മ ഫസ്റ്റിൽ എന്റെ അടുത്താ പറഞ്ഞത് കടയിൽ പോവാൻ. എങ്കിലേ അപ്പോഴും പോണമായിരുന്നു കേട്ടാ. മാറി നിൽക്കുക കൊച്ചെ അങ്ങോട്ട്. സൗകര്യമില്ല ഇപ്പൊ മാറിയിരിക്കാൻ. അമ്മ വേഗം പൈസ കൊണ്ട് വാ അമ്മേ. എന്റെ മുടി വീട്, എന്റെ മുടി വീട് വേദനിക്കുന്നു. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നാ നിനക്ക് കൊള്ളാം. അമ്മേ, അമ്മേ, അമ്മയെ വിളിച്ചിട്ട് കാര്യമില്ല, അച്ഛനെ വിളിച്ചിട്ട് കാര്യമില്ല. അമ്മേ, എന്റെ കാല്, അമ്മ എന്റെ വയ്യാത്ത കാലിലിട്ട് ചവിട്ടി തന്ന അമ്മേ ചിത്ര. അമ്മേ, എന്റെ മുടിക്കാരെ പിടിച്ചെന്തിനാ എന്നെ ചവിട്ടിയത്? അമ്മയടുത്ത് നിനക്ക് രണ്ടടി ഞാൻ മേടിച്ച് തരൂടി. അമ്മേ നിനക്ക് പൈസ കൊണ്ട് വാ അമ്മേ കടയിൽ പോകാൻ വേണ്ടിട്ട്. തറ വീണ് കിടക്കാം. അപ്പൊ അമ്മ വന്ന് ഇവക്ക് രണ്ടടി കൊടുക്കും. ശരിയാ. അയ്യോ അമ്മേ, അമ്മേ, എന്റെ കാലിലെ ചിത്രം അടിച്ചടിച്ച അമ്മേ, ഓടി വാ അമ്മേ, അമ്മേ. എന്റെ ദേവിയെ, ഇവിടെ എന്തോ ബഹളം കൊച്ചുങ്ങളെ. അമ്മമ്മേ ചുമ്മാ ഈ വർഷം ചേച്ചി അഭിനയിക്കുന്ന അമ്മമ്മേ. അയ്യോ, എന്റെ കാലിന് മുട്ടിലിട്ട് ചവിട്ടി തന്നെന്റെ മുട്ടിന്റെ ചിരട്ട തെറ്റിയതാ തോന്നണത്. അമ്മേ, അമ്മേ. എന്റെ ദേവിയെ, മുട്ടിലൊക്കെ ഇട്ട് ചവിട്ടി കൊടുത്ത എന്തോന്നാണെന്ന് അറിയാമോ ചിത്ര നിനക്ക്? അമ്മമ്മേ, ഞാൻ മുട്ടിലൊന്നും ഇട്ട് ചവിട്ടിയത്. എന്റെ ദൈവമേ, എന്താ ചിത്ര ഇവിടെ?
ഈ കാണുന്നത് അമ്മയുടെ മോളുടെ രണ്ടാമത്തെ അഭിനയം. അമ്മ ഇതിലൊന്നും വിശ്വസിക്കില്ലേ അമ്മേ? പൈസ എടുത്തോണ്ട് അമ്മയ്ക്ക് സാധനം വെച്ചോണ്ട് തരാം. എനിക്കിത് വിശന്നിട്ട് വയ്യ. എന്നിട്ട് വേണ്ട വയറ് നിറച്ച് പൊറോട്ട ഇറച്ചി തിന്നെ. അയ്യോ, എന്റെ കാലിനെ ചവിട്ടി ഓടിച്ചേ, കാലിനെ ചവിട്ടി ഓടിച്ചേ ചിത്ര. അയ്യോ അമ്മേ, അച്ഛനെ വിളി അമ്മേ. എന്റെ ദൈവമേ. ആ, ഞാൻ ഒരു കാര്യം പറയാനാ ഇങ്ങോട്ട് വന്നത്. നിങ്ങൾ രണ്ടുപേരും കടയിൽ പോണ്ട. ഞാൻ അപ്പുറത്ത് ഗീതയുടെ അടുത്ത് കൊടുത്തു വിട്ടായിരുന്നു സാധനം മേടിക്കാൻ വേണ്ടിയിട്ട്. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരും പൊറോട്ട ഇറച്ചി തിന്നാൻ വേണ്ടി കിച്ചണിലോട്ട് വാ. അമ്മേ ഒന്ന് വേഗം എടുക്കമ്മേ, വിശന്നിട്ട് വയ്യ അമ്മേ. ആണോ? മക്കൾക്ക് നല്ല വിശപ്പുണ്ടോ? ചിത്ര ഒന്ന് കൂടെ നീങ്ങി നിന്നേ. ചിത്രേ ഇങ്ങോട്ട് നീങ്ങി നിൽക്കടി, അമ്മ പറഞ്ഞല്ലേ. അയ്യോ അമ്മേ, കൊടുക്കമ്മേ, രണ്ട് കൊടുക്കമ്മേ. എന്തിനാണ് ഈ കള്ളത്തരങ്ങളെല്ലാം കാണിക്കുന്നത്? എന്തിനാണ് ഈ കള്ളത്തരം കാണിക്കുന്നത്? അമ്മേ, കള്ളത്തരമൊന്നല്ല അമ്മേ, കാല് വേദനിച്ചിട്ടാ അമ്മേ. എന്റെ പൊന്ന് സീത ഒന്ന് നിർത്ത്. നേരെ വെളുത്തോട്ട് തുടങ്ങിയതാ, മനുഷ്യനൊന്ന് കിടക്കാൻ പോലും സമ്മതിക്കത്തില്ല. എന്റെ പൊന്നമ്മേ, കടയിൽ പോ നേരെ വെളുത്തപ്പോ രണ്ടെണ്ണത്തിന് മാറി മാറി വിളിക്കുന്നതാ. കടയിൽ പോകാൻ പറഞ്ഞപ്പോ അവക്ക് കാലുവേദന, എവിടെന്നോ ഒരു കാലുവേദന വന്നു. എനിക്ക് അപ്പഴേ അറിയാം അഭിനയമാണെന്ന്. അതെന്നെ തിരിഞ്ഞു നോക്കാത്തത് അവളെ. പൊറോട്ട ഇറച്ചി കൊണ്ടെന്ന് കേട്ടപ്പോ അവളെ കാലുവേദനയില്ല, ഒരു വേദനയില്ല അവക്ക്. ദേ മര്യാദയ്ക്ക് അവളെ കള്ളത്തരം കാണിക്കാതെ കേട്ടല്ല, പെമ്പിള്ളേരാണ്. അമ്മേ, എന്റെ പൊറോട്ട ഇറച്ചി അവിടെ വെച്ചിട്ടുണ്ട്, അവിടുത്തെ കഴിക്കട്ടെ അമ്മേ. ആ മക്കളെ ചിത്രേ, പൊറോട്ട ഇല്ല, ഇറച്ചിയില്ല ഇവിടെ. എന്തോ അമ്മേ പറയുന്നേ? നിങ്ങൾ എങ്ങനെയും ഇത് കടയിൽ പോകാൻ വേണ്ടി അമ്മ ഇട്ട ഒരടവാ. ഭാഗ്യത്തിന് ഗീത വന്നതിനെ കൊണ്ട് ഗീതയിട്ട് കൊടുത്ത് സാധനം മേടിച്ചു. അമ്മേ, എന്റെ പൊറോട്ട ഇറച്ചി. അമ്മേ. പിന്നെ പിള്ളേരെ ഒന്ന് കരയാതെ, അപ്പൊ വരുമ്പോ പറയാ പൊറോട്ട ഇറച്ചി മേടിച്ചോണ്ട് വരാൻ. അമ്മമ്മേ അമ്മമ്മേ, ഇനി അമ്മമ്മേ പിടിക്കാം, അതാ പറ്റിയത്. അമ്മമ്മേ അമ്മമ്മേ, ദൈവമേ, ഈ കരച്ചിലൊന്ന് നിർത്ത്. അപ്പ വരുമ്പോ മേടിച്ചോണ്ട് വരാൻ പറയാം. അമ്മമ്മേ ഇപ്പൊ വേണം അമ്മമ്മേ. ദൈവമേ, തള്ളല്ലേ തള്ളല്ലേ, ഞാൻ വന്ന് വീഴും, തള്ളല്ലേ പിള്ളേരെ. ദൈവമേ തള്ളല്ലേ പിള്ളേരെ, ഞാൻ വന്ന് വീഴും. ഇപ്പൊ വാങ്ങിച്ചതാ അമ്മമ്മേ. ദൈവമേ പിള്ളേരെ തള്ളല്ലേ പിള്ളേരെ. അമ്മേ, എന്റെ ദൈവമേ, എന്താ അമ്മേ? അയ്യോ അയ്യോ അമ്മ, അയ്യോ അയ്യോ അമ്മ, എന്റെ ദേവിയേ, അമ്മയ്ക്ക് എന്താ പറ്റിയേ? പിള്ളേരെ, അവളുടെ ഒരു പൊറോട്ട ഇറച്ചി. ഒരു കാര്യം ഞാൻ പരന്നു കിടക്കാ, ഞാൻ ചുട്ടൊക്കെ കൊടുക്കും നിന്റെ മക്കൾക്ക്. പിള്ളേരിത് എന്തോന്നാ കാണിച്ചു കൂട്ടിയിരിക്കുന്നേ? അയ്യോ അമ്മേ, എന്നെ രക്ഷിക്കണേ. ഹർഷേ, അയ്യോ ഓടിക്കോ, അമ്മ ദാ വരുന്നേ. അവിടെ നിക്ക് പിള്ളേരെ, അവിടെ നിൽക്കാനാ പറയുന്നേ. മുത്തേ, ഒന്ന് വേഗം വാ, അംഗൻവാടി പോകാൻ സമയായി. അമ്മ, ഞാൻ ഇന്ന് അംഗൻവാടി പോണില്ല അമ്മ. എന്റെ കയ്യിന്ന് വെറുതെ നീ അടി വാങ്ങിക്കരുത്, എനിക്ക് അമ്മൂമ്മയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനുള്ളതാ. ഞാനും വരണം അമ്മൂമ്മേടെ കൂടെ ഹോസ്പിറ്റലിൽ. ഇവിടെ നിന്ന് അമ്മ എന്നെ അംഗൻവാടി കൊണ്ടാക്കും. എവിടെയെങ്കിലും ഒളിച്ചിരിക്കാം. എവിടെ ഇപ്പൊ ഒളിച്ചിരിക്കാ? എവിടെ ഇരുന്നാലും അമ്മ എന്നെ പൊക്കിയെടുക്ക്. എനിക്ക് അംഗൻവാടി പോണ്ട. ചിത്ര ചേച്ചിയുടെ വീട്ടിൽ ഓടിപ്പോയാലോ? വേണ്ട, ചിലപ്പോ അവിടെ വന്ന് അമ്മ എന്നെ തല്ലും. ഇനി എവിടെയും ഒളിച്ചിരിക്കാം. ഇവിടെ കേറി എന്റെ മണ്ടയിലിരിക്കാം. മുത്തേ ഒന്ന് വാ ഇങ്ങോട്ട്, കുളിപ്പിച്ചു തരാം. ഇതിന് കുളിക്കണ്ട. ലാ, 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 ലാ. അമ്മേ, വീണ് പോവോ? അയ്യോ, രക്ഷപ്പെട്ട്. ഇവിടെ ഒളിച്ചിരിക്കാം. ഇവിടെ അങ്ങനെ കിടക്കാം. അമ്മ വന്ന് കണ്ടിട്ടങ്ങ് പോവും. മുത്തേ, എന്റെ കയ്യിന്ന് വെറുതെ അടി വാങ്ങിക്കരുത് നീ. മുത്തിനി മിണ്ടൂല. അമ്മ വിളിച്ചോണ്ടിരിക്കട്ടെ അവിടെ. എന്നും ഒരു അംഗവാടി പോക്ക്. എനിക്ക് ഇഷ്ടമില്ല അംഗവാടി. എന്റെ ദൈവം, ഈ കൊച്ചിന് എങ്ങോട്ട് പോയി? മുത്തേ, മുത്ത്, അനങ്ങൂല. എന്റെ പൊന്നു ദൈവമേ, നീ എപ്പോഴാ അമ്മയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നത്? ഇവിടെ കൊണ്ട് അംഗൻവാടി ആക്കിയിട്ട് വേണം എനിക്ക് ഹോസ്പിറ്റലിൽ പോവാൻ. മുത്തേ, എന്റെ ദൈവമേ, ഈ കൊച്ചിത് എങ്ങോട്ട് പോയി? എന്റെ കൈ കിട്ടിട്ട് നല്ലത് പറ്റിച്ചു കൊടുക്കും ഞാൻ ഇന്ന്. ഓ അമ്മയാ, അമ്മേ, മുത്തിനെല്ലാം കണ്ടായിരുന്നോ? എന്തോന്ന് ചെവിയാക്കാൻ വയ്യ, ഉറച്ച് പറ അങ്ങോട്ട്. ഓ, ഞാൻ ഈ തൊണ്ട തുറന്നൊന്നും അമ്മ കേൾക്കത്തില്ല. അപ്പുറത്തെ വീട്ടിലുള്ള എല്ലാരും കേട്ട്. വല്ല ഉണ്ടെങ്കിൽ തുറന്ന് പറ അച്ഛ അങ്ങോട്ട്. അമ്മേ, മുത്തിനെ കണ്ടോന്നാണ് ചോദിച്ചത്. മുത്തിനെ ഞാൻ കണ്ടില്ല. മുത്തേ, ഒന്നിങ്ങോട്ട് വരുന്നുണ്ടോ നീ? അമ്മമ്മേ, പറഞ്ഞു കൊടുക്കല്ലേ ഞാൻ ഇവിടെ കിടക്കണ കാര്യം. അമ്പിടി പൊളിസോ, നീ ഇതെങ്ങനെ എന്റെ തട്ടിന്റെ മണ്ടേ കേറി? എന്താ? ദേ, നോക്ക്, മുത്ത് ദോ കിടക്കുന്നു. അമ്മമ്മേ, പറഞ്ഞു കൊടുക്കല്ലെന്ന് പറഞ്ഞില്ലേ ഞാൻ? എന്റെ ദേവി, മുത്തേ, ഇറങ്ങി വാ മുത്തേ ഇങ്ങോട്ട്. അമ്മേ, ഞാൻ അംഗൻവാടി പോണില്ല അമ്മേ, ഞാൻ പോണില്ല. ഞാൻ അമ്മമ്മേരെ അമ്മേരെ കൂടെ ഹോസ്പിറ്റലിൽ വരണേ. മര്യാദയ്ക്ക് ഇവിടെ ഇറങ്ങി വരുന്ന എന്റെ കൈ നല്ലത് മേടിക്കുന്നോ നീ? എനിക്ക് പോണ്ട, എനിക്ക് അംഗൻവാടി പോണ്ട അമ്മേ. അമ്മ എവിടെ? ഇവിടെ ഒരു കമ്പിടുന്നവർ കാണത്തില്ല. അമ്മമ്മേടുത്ത് ഞാൻ മിണ്ടത്തില്ല. ആ പിന്നെ നീ മിണ്ടിയില്ലെങ്കിൽ അമ്മ നിന്നെ മുണ്ട് കിട്ടത്തില്ല. ഒന്ന് പാ അച്ഛേ. വെറുതെ എന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിയത്. ഇറങ്ങി വാ മുത്തേ അങ്ങോട്ട്. ഞാൻ പോണില്ല അമ്മേ, ഞാൻ പോണില്ല. അമ്മ മുട്ടായി മേടിച്ചത്, വേഗം വാങ്ങിക്കോട്ടെ. അമ്മേ, ഞാൻ പോണില്ല അമ്മേ, അങ്കവാടിയിൽ എനിക്ക് ഇഷ്ടമില്ല അമ്മേ. മര്യാദയ്ക്ക് നടക്ക അങ്ങോട്ട്. എത്ര നേരം കുളിക്കാൻ വേണ്ടി വിളിക്കുന്നത്? ഞാൻ പോണില്ല. നടക്കോ അച്ഛാ അങ്ങോട്ട്. അമ്മേ, എന്നോട് കളിച്ച ഇങ്ങനെ തന്നെ ഇരിക്കും കേട്ടാ. കാണിച്ചു തരാം ഞാൻ, കാണിച്ചു തരാം. വേഗം നടക്ക് മുത്തേ അങ്ങോട്ട്. 10 മണിക്കുള്ള ബസ്സിലേക്ക് അമ്മമ്മ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാനുള്ളതാ. അമ്പടി പൊളിസോ, ഞാൻ ഹോസ്പിറ്റലൊന്നും വരുന്നില്ല. പിന്നെ ആരാ എന്നെ കാണിക്കാനാണോ പോകുന്നേ? ആ, നിനക്ക് നല്ല സുഖമില്ലേ ഇപ്പൊ? നീ പോയി മരുന്നൊക്കെ മേടിച്ചോണ്ട് വാ. ഓ, ഈ അമ്മയും മുത്തിനെയും കൊണ്ട് എനിക്ക് വയ്യ. എനിക്ക് വേഗം നടക്ക് മുത്തേ അങ്ങോട്ടെ. അല്ലേ, അവളെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നടക്കുന്നു. എനിക്കെന്താണ് അസുഖം? ആ, വെറുതെ ഇരിക്കണ എനിക്ക് അസുഖമാണ്. ആ, അമ്പടി പൊളിസു. മുത്തിരുന്നാണൊക്കെ ഒളിച്ചിരിക്കാം, ഇവിടെ ഇരിക്കാം, എങ്കിലേ ശരിയാവത്തുള്ളൂ. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് പോകുന്ന എനിക്കൊന്ന് കാണണം. ചുമ്മാ ഇരിക്കുന്ന എനിക്ക് അസുഖമാണ്. അമ്മ പോയിട്ട് വരുമ്പോ എന്റെ മുത്തിന് മുട്ടായി ഡയറി മിൽക്ക് എല്ലാം മേടിച്ചു തരാമല്ലോ. അമ്മ, അല്ല അല്ലോ, എന്നെ അടിക്കും അമ്മ. അമ്മ ടീച്ചറിനെ കണ്ട് പറയാം പോരെ? വേഗം ഇറങ്ങ് മക്കളെ. എന്റെ പൊന്നു കുട്ടി ഇങ്ങോട്ട് വാ. കാല് കഴുകിയതൊക്കെ മതി. കാല് കയ്യും എപ്പോഴും വൃത്തിയായിരിക്കണമെന്ന് നമ്മളെ ടീച്ചർ എപ്പോഴും പറയും. അമ്മ, എന്റെ കാല് ക്ലീൻ ആയിട്ടല്ലേ ഇരിക്കുന്നത്? ഇപ്പൊ അമ്മ കുളിപ്പിച്ച് തന്നല്ലേ ഉള്ളൂ. എന്നാലും ക്ലീൻ ആയിട്ട് ഇരിക്കണോന്ന് പറഞ്ഞ്. ആ, വേഗം വാ. മുട്ടായി 10 മുട്ടായി വാങ്ങിച്ചു തരണേ. പത്തോ അമ്പതോ എന്തോ ആണ് വാങ്ങിച്ചത്. നീ വേഗം വാ ഇങ്ങോട്ട്. ദൈവമേ, ആ ബസ് പോയാ എന്തോ. എന്റെ ദൈവമേ, അമ്മ ഇതങ്ങോട്ട് പോയി. നീ കൊറേ കിടന്ന് തിരക്കുണ്ട് എന്നെ. അമ്മേ, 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 വാ അമ്മേ ഇങ്ങോട്ട്. മക്കളെ, അമ്മൂമ്മയെ കണ്ടില്ല. എങ്ങോട്ടെങ്കിലും പോട്ടെ. എന്നെ കണ്ടുപിടിച്ച് കൊടുത്തല്ലേ. ഇവിടെ വേണ്ട, എങ്ങോട്ടെങ്കിലും പൊയ്ക്കോട്ടെ. മുത്തേ, അങ്ങനൊന്നും പറയാതെ. അമ്മൂമ്മയല്ലേ? അമ്മേ, ദൈവമേ, ഞാൻ ശ്രദ്ധിച്ചില്ല. റോഡിലെങ്ങനെ ഇറങ്ങി പോയോ എന്തോ. കൊറേ കിടന്ന് തിരയും നീയൊക്കെ. ഭാർഗവി ചേച്ചി, ഭാർഗവി ചേച്ചി, അമ്മയെ കണ്ടായിരുന്നോ? ഇല്ല, കണ്ടില്ലല്ലോ. അമ്മേ, ഞാൻ ഭാർഗവി ആന്റിയുടെ വീട്ടിൽ നിന്ന് പൂ പറിച്ചിട്ട് തരാമേ. പൂ പറിച്ചിട്ട് അവിടെ നിക്കണേ മക്കളെ. അമ്മേ, എന്റെ ദൈവമേ, ഓരോരുത്തരായിട്ട് ഞാൻ വിളിക്കണമല്ലോ. ഇത് എന്ത് കഷ്ടമായത്. അയ്യോ, ഓ, ഇത് എന്തൊരു താഴ്ചയായത്. മോളെ സുശീലേ, എന്റെ ദൈവമേ, എന്നെ അമ്മേ കാണിച്ചു കൂട്ടുന്നേ. എന്റെ പൊന്നമ്മ, അതിന്റെ മണ്ടി വന്ന് നീ കൈയും കാലും ഒടിയത്തില്ലേ അമ്മേ? ചാടി നോക്കട്ടെ, വീണ് ഒടിയാ നോക്കാല്ലോ. എന്റെ ദേവി, എനിക്ക് തല ഇറങ്ങുന്നു. അമ്മേ, ഒന്ന് ഇതുവഴി ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. ഞാൻ വരത്തില്ല. അമ്മേ, അന്ന് മണ്ടേ കിടന്ന് ഓടാതെ അമ്മേ. ഞാൻ ഓടും. എന്റെ പൊന്നു ദൈവമേ, ഞാൻ എങ്ങനെയാ അമ്മേ താഴെ ഒന്ന് ഇറക്കാ? അമ്മേ, ഒന്നും കൂടി ഇറങ്ങി വാ അമ്മേ ഇങ്ങോട്ട്. ഞാൻ കുറച്ചേരം ഓടി കളിച്ചിട്ട് വരാടി. അമ്മേ. അയ്യോ മക്കളെ, എന്റെ ദൈവമേ, അയ്യോ മക്കളെ, അമ്മേനെ കാലും കൈയെല്ലാം ഒടിഞ്ഞു മക്കളെ. അയ്യോ അമ്മേ, അമ്മേ, എണീക്കമ്മേ, എണീക്ക്. എന്താ അമ്മ ഈ കാണിക്കുന്നേ? മുത്ത് കേറി നിൽക്കണ അമ്മയ്ക്ക് കൊതി വന്നു മക്കളെ എന്നെ മണ്ടേ കേറാൻ. എന്റെ ദൈവമേ, ഞാൻ എന്താ ചെയ്യാ? ഞാൻ ഒന്ന് നടക്കോ ഇങ്ങോട്ട് ഹോസ്പിറ്റലിൽ പോവാൻ വേണ്ടിട്ട്.